ക്രിസ്മസ് അവധിയൊക്കെ ആയതുകൊണ്ട് ഞങ്ങളൊരു ട്രിപ്പ് പോയി. വേളാങ്കണ്ണിക്കാണ് പോയത്. പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞങ്ങൾ കമ്പത്തൊന്നിറങ്ങി. കമ്പം മുന്തിരിത്തോട്ടത്തിലേക്കൊന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ കമ്പം മുന്തിരിത്തോട്ടത്തിലേക്ക് വന്നു. ഓ, എന്തൊരു രസമായിരുന്നു എന്നറിയാം കാണാനായിട്ട്. മുന്തിരി എല്ലാം ദേ ഇങ്ങനെ കുലകുലയായി നിൽക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. വെയിലായതുകൊണ്ട് ഒരു ക്ഷീണവും ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും ഞങ്ങൾ വക വെച്ചില്ല. ഇതെല്ലാം കണ്ടപ്പോഴേക്കും ഭയങ്കര സന്തോഷമായി. പിന്നെ അതിലൊന്ന് തൊടണമെന്ന് തോന്നി. പിന്നെ ഓരോ മുന്തിരിങ്ങയിൽ ഇങ്ങനെ തൊട്ട് തൊട്ട് നടന്നു. അതിമനോഹരമായ മുന്തിരിത്തോട്ടം നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എല്ലാ വശത്തും മുന്തിരിയായിട്ട് കിടക്കുവാണ്. ഇതിൻ്റെ ബാക്ക് വശത്തായിട്ട് മുന്തിരിത്തോട്ടം വിളവെടുപ്പായതുകൊണ്ട് അങ്ങോട്ടാരെയും കൈയിടുകയുമില്ല. പിന്നെ ഞങ്ങളിവിടെ തന്നെ നിന്നു. പിന്നെ ചേച്ചിക്കൊക്കെ ഒരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു, അമ്മയ്ക്കൊരു ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവരുടെയൊക്കെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ വൈൻ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ അകത്ത് തന്നെ ഒരു ഗ്ലാസ് വൈൻ കുടിച്ചായിരുന്നു. പിന്നെ മുന്തിരി ഒരു പെട്ടി വാങ്ങിച്ചു. നല്ല വിലക്കുറവുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്കാണെങ്കിൽ ഒരു കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു. അപ്പം ഞാനും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് മുന്തിരി ഇങ്ങനെ കിടക്കുന്ന കണ്ടിട്ട് കൈ കൊണ്ട് അങ്ങ് പറിച്ചെടുക്കാൻ തോന്നുന്നുണ്ട്. ഈ മുന്തിരിത്തോട്ടത്തിൻ്റെ അടുത്ത് തന്നെയായിട്ട് ചെറിയൊരു പ്ലേ പാർക്ക് അവിടെ കണ്ടായിരുന്നു, കുട്ടികൾക്കായിട്ടുള്ളതാണ്. അന്നേരം ഞങ്ങൾ അങ്ങോട്ടൊന്ന് പോയി. അവിടെ നമുക്ക് ഊഞ്ഞാലാടാം. അപ്പം ഞാനും ചേച്ചിയും കൂടി ഒന്ന് ഊഞ്ഞാലാടി നോക്കി. കുട്ടികൾക്കുള്ളതാണ് കേട്ടോ, പക്ഷേ വല്ലവർക്കും ആടാം. എന്നാലും ഞങ്ങളൊന്ന് കുട്ടികൾക്കൊക്കെ ഇവിടുന്ന് വരാൻ തന്നെ ഭയങ്കര മടിയായിരുന്നു കേട്ടോ. കളിച്ചുകൊണ്ട് തന്നെ ഇരിക്കുമായിരുന്നു, വിളിച്ചിട്ട് വരുന്നേ ഇല്ല. ഒന്നുകൂടെ കളിക്കട്ടെ ഒന്നുകൂടെ കളിക്കട്ടെ എന്നാണ് പറയുന്നത്. കുറേ കഴിഞ്ഞപ്പോഴേക്കും നല്ല തണുപ്പായി കേട്ടോ. നല്ലൊരു കാറ്റൊക്കെ ഇങ്ങനെ അടിക്കാൻ തുടങ്ങി. അപ്പം നന്നായിട്ട് തണുക്കുന്നുണ്ടായിരുന്നു. അപ്പം ലാസ്റ്റ് ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് പോകാമെന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് കുട്ടികളാണ് മുന്തിരിയിൽ തൊട്ടില്ല. അപ്പോൾ അവർക്കൊന്ന് മുന്തിരിയിൽ തൊടണമെന്ന് തോന്നി. അപ്പം അന്ന് അതെ അവരെ അങ്ങ് എടുത്ത് മുന്തിരിയിലങ്ങ് തൊട്ടു. ഒരാളാദ്യം തൊടിയിപ്പിച്ചു, പിന്നെ അടുത്താൾക്കും തൊടണമെന്ന് പറഞ്ഞു. അങ്ങനെ അടുത്ത ആളെ എടുത്ത് മുന്തിരിയിലൊന്ന് തൊടിയിപ്പിച്ചു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഓക്കെ, വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം.